ഇതിനു മുമ്പ് ഏതോ ഒരു പ്രസംഗത്തിൽ എനിക്ക് തോന്നുന്നു ജില്ലാ നേതാക്കന്മാർ വന്നപ്പോഴാന്ന് തോന്നുന്നു കമ്മ്യൂണിസ്റ്റുകാർ അവിടെ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ ഒരു എം എൽ എ ആണ് ശ്രീനിജൻ, രണ്ടായിരം കോടി രൂപയാണ് വികസനം നടത്തിയത് എന്ന്. എനിക്കാകെ വിഷമായി, കാരണം എൻ്റെ സുഹൃത്തല്ലേ. അപ്പൊ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടായിരം കോടി രൂപ പുള്ളി വികസനം നടത്തിയിട്ട് വേറെ ആരോ അത് അടിച്ചു മാറ്റിക്കൊണ്ടുപോയെന്ന് എൻ്റെ വിചാരം, പുള്ളീനെ പറ്റിച്ചുകൊണ്ട്. കാരണം രണ്ടായിരം കോടി രൂപയുടെ വികസനം നടത്തി എന്ന് പറഞ്ഞിട്ട് ഈ ഇരിക്കുന്ന നിങ്ങളോ ഞാനോ നോക്കിയിട്ട് രണ്ട് രൂപയുടെ വികസനം പോലും കുന്നത്തുനാടി കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? പുള്ളി അടുത്ത വികസനം വല്ലതും കണ്ടിട്ടുണ്ടോ? അപ്പൊ എനിക്ക് വിഷമമായത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്തിനെ മാനക്കേടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഈ രണ്ടായിരം പുള്ളിയെ ഇവിടുത്തെ സഖാക്കള് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാര് പറഞ്ഞ് പറ്റിച്ച് അടിച്ച് മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ഈ പോസ്റ്റ് ഇന്നലെ കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ആ പോസ്റ്റില് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശ്രീജൻ രണ്ടായിരം കോടി ക്ലബിലേക്ക്, രണ്ടായിരം കോടി ക്ലബിലേക്ക് കുന്നത്തുനാട് റെക്കോർഡ് വികസനവുമായിട്ട്. ഇപ്പോഴാ എനിക്കിത് കണ്ടപ്പോഴാ ഒരു സമാധാനമായത്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇതുവരെ ഇത് ആരോ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിന്നായിരുന്നേ, ഇപ്പോഴാ പിടി കിട്ടിയത്. ഇത് കുന്നത്തുനാട്ടിലേക്കല്ല വന്ന, ക്ലബിലേക്കാ പോയെന്ന് മനസ്സിലായത്. ഈ ക്ലബിൽ ആരാ ഉള്ളതെന്നറിയോ? പുള്ളിയുടെ അമ്മായിയമ്മ, പുള്ളിയുടെ അമ്മായിയപ്പൻ, പുള്ളി, പുള്ളിയുടെ ഭാര്യ. ആ ക്ലബിലേക്ക് രണ്ടായിരം കോടി പോയത്. അതുകൊണ്ടാ നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പോഴാണ് നമുക്ക് ആശ്വാസമായത്. അപ്പോ ശ്രീനിജനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഇനി.